നമസ്കാരം. വികസിത കേരളത്തിനായി ബി ജെ പിയെ ജയിപ്പിക്കേണ്ട സമയമായെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ കേരളത്തിൽ അധികാരത്തിലെത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. കേരളത്തിൽ ബി ജെ പിയുടെ ഭാവി ശോഭനവും കരുത്തുറ്റതുമാണ്. പതിനഞ്ച് വർഷമായി കേരളത്തെ വീക്ഷിക്കുന്നുണ്ട്. ഇവിടത്തെ രാഷ്ട്രീയം മനസ്സിലാക്കുന്നുണ്ട്. ബി ജെ പിയുടെ ലക്ഷ്യം കേരളത്തിന്റെ വികസനം ആണെന്നും സി പി എമ്മിന്റെ ലക്ഷ്യം അണികളുടെ വികസനമാണെന്നും അദ്ദേഹം പരിഹസിച്ചു. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഒരുങ്ങാനും പ്രവർത്തകർക്ക് അദ്ദേഹം നിർദ്ദേശം നൽകി. പുത്തരിക്കണ്ടത്ത് ബി ജെ പി വാർഡ് തല നേതൃസംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇരുപത്തഞ്ച് ശതമാനത്തിന് മുകളിൽ വോട്ട് സംസ്ഥാനത്ത് ബി ജെ പി നേടും. ബി ജെ പി ഇല്ലാതെ വികസിത കേരളം ഉണ്ടാകില്ല. കേരളം എൽ ഡി എഫിനും യു ഡി എഫിനും നിരവധി അവസരം നൽകി. അക്രമവും അഴിമതിയും പ്രീണനവുമാണ് തിരികെ നൽകിയത്. കേരളത്തിൽ തഴച്ചു വളർന്ന മത തീവ്രവാദ രാഷ്ട്രീയത്തിന് തടയിട്ടത് നരേന്ദ്രമോദി സർക്കാരാണ്. പി എഫ് ഐക്കെതിരെ എന്ത് നടപടിയാണ് കേരളം ഭരിക്കുന്ന ഇടതുപക്ഷ സർക്കാർ എടുത്തത്? മാറ്റം വേണമെങ്കിൽ ബി ജെ പിയെ വിജയിപ്പിക്കണം. പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ച നടപടി ചൂണ്ടിക്കാണിച്ചായിരുന്നു അമിത്ഷായുടെ പ്രസംഗം. സംസ്ഥാനം ഭരിച്ച എൽ ഡി എഫും യു ഡി എഫും അഴിമതിയുടെ കാര്യത്തിൽ വ്യത്യസ്തരല്ലെന്ന് പറഞ്ഞ അമിത്ഷാ മോദി സർക്കാരിനെതിരെ ഒരു അഴിമതി ആരോപണം പോലുമില്ലെന്ന് പറഞ്ഞു. സ്വർണക്കടത്ത് ആരോപണം ആവർത്തിച്ച അദ്ദേഹം പിണറായി വിജയൻ സ്റ്റേറ്റ് സ്പോൺസേഡ് അഴിമതി നടത്തിയെന്ന് ആരോപിച്ചു. അടുത്ത വർഷത്തോടെ രാജ്യം മാവോയിസ്റ്റ് മുക്തമാകുമെന്നും അദ്ദേഹം പറഞ്ഞു. നരേന്ദ്രമോദി സർക്കാരിന്റെ അഭിമാന പദ്ധതികൾ ഉയർത്തിക്കാണിച്ച് വികസനത്തെക്കുറിച്ച് സംസാരിച്ച അദ്ദേഹം മൂവായിരത്തി എഴുന്നൂറ് കോടിയുടെ റെയിൽ വികസനം കേരളത്തിൽ നടക്കുന്നുവെന്ന് ചൂണ്ടിക്കാണിച്ചു. അതേസമയം ബി ജെ പിയുടെ കേരളത്തിലെ പുതിയ സംസ്ഥാന കാര്യാലയം അമിത്ഷാ ഉദ്ഘാടനം ചെയ്തു. ഇന്നു മുതൽ സംസ്ഥാന ബി ജെ പിയുടെ പ്രവർത്തനം മാരാർജി ഭവൻ എന്ന് പേരിട്ടിരിക്കുന്ന കെട്ടിടം കേന്ദ്രമാക്കിയായിരിക്കും. രണ്ട് ഭൂഗർഭ നിലകളടക്കം ഏഴ് നിലകളിലായി അറുപതിനായിരം ചതുരശ്ര അടി വിസ്തീർണത്തിൽ പണി കഴിപ്പിച്ചതാണ് ബി ജെ പിയുടെ സംസ്ഥാനത്തെ പുതിയ ഓഫീസ് കെട്ടിടം. ഓഫീസിലെത്തി പതാക ഉയർത്തിയ അമിത്ഷാ ഓഫീസിന് മുന്നിൽ വൃക്ഷത്തൈ നട്ടു. തുടർന്ന് നാടമുറിച്ച് കെട്ടിടത്തിൽ പ്രവേശിച്ച് വിളക്ക് കൊളുത്തി ഓഫീസ് ഉദ്ഘാടനം ചെയ്തു. ഓഫീസിന്റെ നടുത്തളത്തിൽ സ്ഥാപിച്ച മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ ജി മാരാരുടെ അർദ്ധകായ വെങ്കല പ്രതിമയും ഉണ്ടായിരുന്നു. എന്തായാലും അമിത്ഷാ പിണറായി വിജയനെതിരെ തുറന്നടിച്ചുകൊണ്ടാണ് ഇന്ന് പ്രസംഗിച്ചത്. പിണറായി കാണിക്കുന്നത് സർക്കാർ സ്പോൺസേഡ് അഴിമതിയാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ബി ജെ പി വിജയിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.